മാറ്റത്തിന്റെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഴിമതിയെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. അഴിമതിക്കെതിരെ പ്രസംഗിക്കുക എളുപ്പമാണ്, എന്നാൽ അത് സ്വന്തം ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കിക്കൊണ്ട് അഴിമതി നിറഞ്ഞ ഇന്ന ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതിക്ക് ഒരു മാറ്റമുണ്ടാക്കുക അത്ര പെട്ടെന്ന് എളുപ്പമല്ല. എന്നാൽ മാറ്റം സാധ്യമാണ് താനും. എൻ്റെ ജീവിതത്തിലൂടെ അനുഭവം നിങ്ങളോട് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ കോളേജ് പഠനത്തിന് ശേഷം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിലാണ് തോന്നുന്നു ഞാൻ പാസ്പോർട്ടിന് അപേക്ഷിക്കുകയുണ്ടായി. സ്വാഭാവികമായിട്ട് പോലീസ് വെരിഫിക്കേഷൻ ഉണ്ടാകാം. അന്നത്തെ നാട്ടു നടപ്പനുസരിച്ച് പോലീസ് വെരിഫിക്കേഷൻ എന്ന് പോലീസുകാരനൊരു നൂറ് രൂപ കൊടുക്കുന്ന പതിവുണ്ട്. എന്നാൽ കൈക്കൂലി കൊടുക്കില്ല എന്ന് കുറച്ച് പ്രതിജ്ഞ എടുത്തിരുന്ന ഞാൻ ആ നൂറ് രൂപ കൊടുക്കാൻ തയ്യാറായില്ല. അതിന്റെ ഇഷ്ടക്കേട് കൊണ്ടാണോ എന്തോ പോലീസുകാരൻ വെരിഫിക്കേഷൻ റിപ്പോർട്ടിൽ ഞാൻ തെറ്റായ വിവരങ്ങൾ നൽകി എന്ന് രേഖപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാദം എൻ്റെ കറണ്ട് അഡ്രസ്സായിട്ട് അദ്ദേഹം ഇപ്പോൾ വന്ന് വെരിഫൈ ചെയ്യാൻ വന്ന എൻ്റെ വീടിന്റെ അഡ്രസ്സാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ വാദം അതല്ല കറണ്ട് അഡ്രസ്സായിട്ട് പാസ്പോർട്ടിൽ വെക്കേണ്ട അഡ്രസ്സ്, മറിച്ച് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ കോട്ടയത്ത് താമസിച്ചിരുന്ന സ്ഥലമാണ്, അഡ്രസ്സാണ് വീട് എൻ്റെ കറണ്ട് അഡ്രസ്സായിട്ട് വെക്കേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അദ്ദേഹം റിപ്പോർട്ട് അയച്ചു കൊടുത്തു. മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് നോട്ടീസ് വന്നു. അതിനകത്ത് പറയുന്നത് പോലീസ് വെരിഫിക്കേഷൻ അനുസരിച്ച് തെറ്റായ വിവരങ്ങൾ നൽകി നിങ്ങൾ പാസ്പോർട്ട് എടുക്കാൻ ശ്രമിച്ചു, രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രാജ്യദ്രോഹപരമായ കുറ്റമാണത്, നിങ്ങൾക്കെതിരെ നിയമ നടപടികൾ എടുക്കാൻ ഞങ്ങൾക്ക് അർഹതയുണ്ട്, ഇതിന് എത്രയും പെട്ടെന്നൊരു എക്സ്പ്ലനേഷൻ തരണം, നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പീലിന് പോകാം, തെറ്റായ വിവരങ്ങൾ നൽകിയതിനൊരു ഫൈൻ ഉണ്ട്, നൂറ്റി പതിനേഴ് രൂപയോ അങ്ങനെ എന്തോ ഒരു ഫൈൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഞാൻ അതിന് മറുപടി നൽകി. മനഃപൂർവ്വം തെറ്റായ വിവരങ്ങൾ ഞാൻ നൽകിയിട്ടില്ല, എൻ്റെ അറിവനുസരിച്ച് ശരിയായ വിവരങ്ങളാണ് ഞാൻ നൽകിയത്. അതിലെന്തെങ്കിലും തെറ്റിന്റെ അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു, അത് തെറ്റ് തിരുത്താൻ ഞാൻ തയ്യാറാണ്. എന്നാൽ എൻ്റെ കാഴ്ചപ്പാടിൽ എൻ്റെ വീടിന്റെ അഡ്രസ്സ് തന്നെയാണ് എൻ്റെ കറണ്ട് അഡ്രസ്സായിട്ട് പാസ്പോർട്ടിൽ വെക്കേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞ് ഞാൻ റിപ്പോർട്ട് അയച്ചു, മറുപടി അയച്ചു. ഏതായാലും മൂന്നാഴ്ച വീണ്ടും ഇതേ നോട്ടീസ്, ഇതേ കണ്ടന്റ് തന്നെയാണ് ഏകദേശം ഒരു നോട്ടീസ് വന്നു. ഇനി ഞങ്ങൾ എനിക്ക് അപ്പീലിന് പോകാൻ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയിൽ അപ്പീലിന് പോകാം എന്നൊക്കെ പറഞ്ഞാണ് ഒരു നോട്ടീസ് വന്നത്. ഏതായാലും ഞാൻ ആ നോട്ടീസുമായിട്ട് പാസ്പോർട്ട് ഓഫീസിലെത്തി. അവിടുത്തെ റിസപ്ഷനിൽ നിന്ന ലേഡിയോട് പറഞ്ഞു, ഇങ്ങനെ ഒരു നോട്ടീസ് കിട്ടി, ഈ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിക്ക് എനിക്കെതിരെ നടപടി എടുക്കുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിക്ക് അപ്പീലിന് കൊടുക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ആ അവർ ആ നോട്ടീസൊക്കെ വായിച്ചു കൊടുത്ത് നോക്കിയിട്ട് പാസ്പോർട്ട് ഓഫീസറെ വിളിച്ച് സംസാരിച്ചു. അതിനുശേഷം അവരെന്നോട് പറഞ്ഞത്, നിങ്ങൾ ഫൈൻ അടയ്ക്കാൻ തയ്യാറാണെങ്കിൽ ഇപ്പോൾ പാസ്പോർട്ടുമായിട്ട് നിങ്ങൾക്ക് പോകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിക്ക് അപ്പീലിന് പോകാം, ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്? ഞാൻ ചോദിച്ചു, ഫൈൻ അടയ്ക്കുവാണെങ്കിൽ അതിന് റെസിപ്റ്റ് ഉള്ളതാണോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു റെസിപ്റ്റ് ഉണ്ട്. അങ്ങനെ ഞാൻ അടയ്ക്കാൻ തയ്യാറാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു പാസ്പോർട്ട് ഓഫീസർ ഫസ്റ്റ് ഫ്ലോറിലാണ്, പാസ്പോർട്ട് ഓഫീസർ ഒരു മാഡമാണ്, അവരെ പോയി കണ്ടോളാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു, കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ എന്റെ നോട്ടീസൊക്കെ കാണിച്ചു കൊടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. മാഡത്തിന്റെ ടേബിളിൽ എന്റെ പാസ്പോർട്ട് ഇരിക്കുകയാണ്. മാഡം പറഞ്ഞു ഇങ്ങനെ പോലീസ് വെരിഫിക്കേഷൻ റിപ്പോർട്ട് വന്നതുകൊണ്ടാണ് സാധാരണ രീതിയിൽ പോലീസുകാർ ഇങ്ങനെ എഴുതി വിടാറില്ല. ഞാൻ പറഞ്ഞു ഇങ്ങനെ നൂറ് കൊടുക്കാൻ ഞാൻ വിസമ്മതിച്ചു, അതായിരിക്കാം കാരണം, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. മാഡം ഏതായാലും അതിൽ ഒപ്പിടുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയിൽ ആരെങ്കിലും ഹോൾഡ് എന്തെങ്കിലും ഹോൾഡ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഹോൾഡുണ്ട്. മാഡം അത് ആ സമയം കൊണ്ട് തന്നെ ഒപ്പിട്ട് എന്റെ കയ്യിലോട്ട് നീട്ടിക്കൊണ്ട് ചോദിച്ചു, ആരെയാണ് അവിടെ പരിചയമുള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്റെ സ്വർഗസ്ഥനായ പിതാവിന് എല്ലാ മിനിസ്ട്രിയിലും ഹോൾഡുണ്ട് എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഞാൻ പാസ്പോർട്ട് മേടിച്ച് പോകുന്നു. ഏതായാലും ഈ സംഭവത്തിന് ശേഷം കാലങ്ങൾ കഴിഞ്ഞിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് എന്റെ വിവാഹത്തിനൊക്കെ ശേഷം എന്റെ ഭാര്യയ്ക്കും എന്റെ മക്കൾക്കും അതുപോലെ എന്റെ മാതാപിതാക്കൾക്കും പാസ്പോർട്ട് എടുത്തു. അന്നൊന്നും വന്ന പോലീസ് ഓഫീസേഴ്സ്, പോലീസ് വെരിഫിക്കേഷൻ വന്ന പോലീസ് ഓഫീസർ ആരും പൈസ ചോദിച്ചിട്ടില്ല, ഒരു കുഴപ്പവും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എന്റെ അനുഭവം പറയുന്നത്, നമ്മൾ നമ്മുടെ ജീവിതത്തിലൂടെ അഴിമതിക്കെതിരെ സ്ട്രോങ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ചെറിയൊരു മാറ്റം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. മാറ്റം സാധ്യമാണ്.